എടാ സൽമാനെ നോക്കിയേ, ആ നായി ഓടിപ്പോയി. അതിനെന്താണ് പ്രശ്നം? അത് ഓടിയിട്ട് തന്നെയല്ലേ സാധാരണ പോവുക. നിന്റെ വർത്താനം കേട്ടാൽ വിചാരിക്കും അത് സാധാരണ ഡാൻസ് കളിച്ചിട്ടാ പോകാറുള്ളതെന്ന്. എന്റെ സൽമാനെ, ഞാൻ അതല്ലടാ പറഞ്ഞത്, അത് അങ്ങോട്ടേക്കാണ് ഓടിപ്പോയത്. ഓ, ഇവനെയും കൊണ്ട് ഇതെന്തൊരു ഇടങ്ങാറാ. എടാ പൊട്ട, അത് അങ്ങോട്ടേക്ക് ഓടരുതെന്ന് ആരെങ്കിലും പറഞ്ഞിക്കോ? ഓ എടാ മരപ്പൊട്ട, ആ നായി ഓടിപ്പോയത് നമ്മുടെ സ്കൂളിന്റെ ഉള്ളിലേക്കാണ്. എന്തെന്ന്? ആനമുട്ട, നിന്നോട് ഇത്ര നേരം പറഞ്ഞത് മനസ്സിലായിട്ടില്ലേ? ആ നായി നമ്മുടെ സ്കൂളിന്റെ ഉള്ളിലേക്കാണ് പോയത്, അല്ലാതെ ഗേറ്റ് വഴി പുറത്തേക്കല്ല. എടാ, അപ്പോൾ അത് കുട്ടികളെ ഇടങ്ങാറാക്കില്ലേ? അതെ, അതിപ്പോൾ കുട്ടികളെയൊക്കെ ആക്രമിക്കും. അയ്യോ, എന്നാൽ നോക്കി നിൽക്കാതെ വാടാ. അല്ല, എങ്ങോട്ടേക്ക്? ആ നായിനെ തടഞ്ഞു നിർത്തുവാൻ. ആ, എന്നാൽ നീ വേഗം ചെല്ല്, എന്നിട്ട് ആ നായിന്റെ കടിയും വാങ്ങിയിട്ട് വാ. എന്ത്? എന്റെ സൽമാനെ, ആ നായി നീ പറയും പോലെ കേൾക്കുമോ? ഇല്ല. പിന്നെ നീ ഇതെവിടത്തേക്കാ വലിയ ആളെ പോലെ പോകുന്നത്? എടാ സൽമാനെ, നമ്മളെ കൊണ്ട് ആ നായിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എടാ, എന്നാൽ നമുക്ക് ഈ കാര്യം വേഗം പോയിട്ട് മാഷെ അറിയിച്ചാലോ? ആ, അത് നല്ലൊരു കാര്യമാണ്. നമ്മൾ കുട്ടികൾ മാത്രം വിചാരിച്ചാൽ ആ നായിയെ ഒന്നും ചെയ്യാൻ പറ്റില്ല. മാഷ് വന്നാൽ ആ നായിയെ ഇവിടെ നിന്ന് പുറത്താക്കാം. ആ, എന്നാൽ നീ വേഗം വാ, നമുക്ക് മാഷോട് പറയാം. അല്ലട്ട് സൽമാനെ, നീ അവിടെ ഒന്ന് നിൽക്കേ. എന്താടാ? നമുക്ക് ആ നായി തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരുന്നുണ്ടോ എന്ന് നോക്കാം. ചിലപ്പോൾ അത് വെറുതെ അങ്ങോട്ട് ഓടിപ്പോയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചിങ്ങി വരും. എന്നിട്ട് ഗേറ്റ് വഴി പുറത്തങ്ങ് പോകുമായിരിക്കും. ആ, അത് നീ പറഞ്ഞത് നല്ലൊരു കാര്യമാ. അല്ലാതെ മാഷെ വിളിച്ചു വന്നിട്ട് ആ നായയെ കണ്ടിട്ടില്ലെങ്കിൽ മാഷ് പറയും നമ്മൾ പണിയെടുക്കാൻ മടിച്ചപ്പോൾ പറഞ്ഞ കഥയാണെന്ന്. ഉം, അതുകൊണ്ട് കുറച്ച് സമയം കൂടി നമുക്ക് ഇവിടെ നിൽക്കാം. അല്ല ഡേക്രു, നിന്റെ ഏന്റിയെ കണ്ടില്ലല്ലോ. ഹും, ഏന്റി തെറിച്ച് മേലോട്ട് പോകുന്നത് കണ്ടില്ലേ? അങ്ങനെ എവിടെയെങ്കിലും തെറിച്ച് താഴോട്ട് വീണിട്ടുണ്ടാകും. ഈ അതെന്നാ സൗണ്ട്? എടാ, ആ നായി കുട്ടികളെയൊക്കെ ഇടങ്ങാറാക്കുന്നുണ്ടെന്നാ തോന്നുന്നത്. ആടാ, കുട്ടികളൊക്കെ അതാ പരക്കെ ഓടുന്നേ. എന്നാടാ ചപ്പുകളൊക്കെ ഇങ്ങനെ കൊഴിയുന്നത്? അതൊരു വലിയ പക്ഷി വന്നതാണ്. ഈ പക്ഷിയാ? ആടാ, അതാ നോക്ക്. എനിക്ക് തോന്നുന്നത് അതൊരു വലിയ വവ്വാലാണെന്നാ. എന്താടാ? എടാ സൽമാനെ, അത് വവ്വാലല്ല. ഈ പിന്നെന്തെന്നാ? നീ മര്യാദയ്ക്ക് നോക്ക്, അതെന്റെ ഏന്റിയാ.
എന്റെ അള്ളാ.
ഈ കുഞ്ഞാമിത്തയാ? ഞാൻ വിചാരിച്ച വല്ല വവ്വാലും തൂങ്ങിക്കിടക്കുകയാണെന്ന്. അപ്പോൾ കുഞ്ഞാമിത്ത അവിടെയാണോ തെറിച്ച് വീണത്? ആടാ, ആ ബോൾ കൊണ്ട് തെറിച്ച് പോയിട്ട് ഇപ്പോൾ അവിടെയാ പോയി വീണത്. അപ്പോൾ എങ്ങനെയാടാ നിന്റെ കുഞ്ഞാമിത്താനെ ഇപ്പോൾ രക്ഷപ്പെടുത്തുക? എടാ ഇക്രു, നോക്കിയേ, ആ നായി കുട്ടികളെ ആക്രമിക്കാൻ ഓടുന്നു. എടാ, ആ നായി ഇങ്ങോട്ടേക്കാണ് ഓടുന്നത്. ഓടിക്കോ.
ഈ എന്താ സർ, എന്താ അവിടെ ഒരു ബഹളം?
അറിയില്ല, അത് തന്നെയാ ഞാനും നോക്കുന്നത്. കുട്ടികളൊക്കെ പരക്കെ ഓടുകയാണ്.
അയ്യോ സർ, അത് നോക്ക്, കുട്ടികളുടെ പിറകെ നായ ഓടുന്നുണ്ട്.
ഏ, നായയോ? എന്താ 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 അവിടെ ഒരു ബഹളം?
സർ, കുട്ടികളുടെ പിറകെ നായ ഓടുന്നുണ്ട്.
എന്ത്? കുട്ടികളുടെ പിറകെ നായ ഓടുന്നുണ്ടെന്നോ? എന്നിട്ടാണോ നിങ്ങൾ ഇവിടെ വായു പൊളിച്ച് നിൽക്കുന്നത്?
സാർ നിൽക്കുന്നുണ്ടല്ലോ വായും പൊളന്നിട്ട്.
ഇവിടുന്ന് കിന്നാരം പറയാണ്ട് പോയി കുട്ടികളെ രക്ഷിക്കേ. അയ്യോ, ആ നായ കുട്ടികളെ കടിച്ചിട്ടുണ്ടാകുമോ? ആ സെക്യൂരിറ്റി എവിടെയാ പോയത്? Security, security! ആഹാ, എന്റെ പയമ്പുരി, നിനക്കിതെന്തൊരു ടേസ്റ്റാ. എനിക്കുണ്ടൊരു ഭാര്യ, ഒരു മധുരമുള്ള ഒരു സാധനവും എനിക്ക് തരില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ എന്റെ പയമ്പുരിക്കുട്ടാ? എനിക്കില്ലേ ഷുഗറാ, ഷുഗർ. മധുരമുള്ള സാധനമൊന്നും എനിക്ക് തിന്നാൻ പറ്റില്ലെന്നാ പറയുന്നത്. അതുകൊണ്ടില്ലേ ഞാനിപ്പോൾ ആരും കാണാതെയാ നിന്നെ ഇപ്പോൾ പോയിട്ട് വാങ്ങിയത്. ഇവിടെയുള്ള മാഷന്മാരൊന്നും കണ്ടാൽ എന്നെ ഈ മധുരമുള്ള സാധനം കഴിക്കാൻ വിടില്ല. ആ, എന്തായാലും കുറെ കാലത്തിന് ശേഷം ഞാനൊരു പഴംപൊരി തിന്ന്, അത് മതി. ഹും, ഇനി ഒന്നും കൂടെ ബാക്കിയുണ്ട്. ഇതിപ്പോൾ തിന്നണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാം. ഹും, വേഗം ചെല്ലട്ടെ, അല്ലെങ്കിൽ ആ പ്രിൻസിപ്പൾ എന്നെ ഗേറ്റിന്റെ അടുത്ത് കണ്ടിട്ടില്ലെങ്കിൽ പ്രശ്നമാക്കും. ഹും, ഞാനൊരു സെക്യൂരിറ്റി അല്ലേ, സെക്യൂരിറ്റി ഫുൾ ടൈം ആ ഗേറ്റിന്റെ അടുത്ത് തന്നെ നിൽക്കണം. നിന്നെ ഞാൻ പിന്നെ കഴിച്ചോളാം കേട്ടോടാ എന്റെ പഴംപൊരിക്കുട്ടാ. ഉം, ഇതിനെ ഇപ്പോൾ എവിടെ ഒന്ന് ഒളിപ്പിച്ച് വെക്കാ? ഈ അതെന്നാ ഒരു ബഹളം കേൾക്കുന്നത്? അയ്യോ, സ്കൂളിന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണോ? വല്ല പ്രശ്നവും നടന്നാൽ എന്റെ കാര്യം പോക്കാ. വേഗം ചെന്ന് എന്താണെന്ന് നോക്കാം. ഉം, ഈ പഴംപൊരിയും കൊണ്ട് പോകുന്നത് അത്ര നല്ലതല്ല, ആ പ്രിൻസിപ്പൾ കണ്ടാൽ പ്രശ്നമാകും. ഏ? ആ, ഇതിവിടെ ഒളിപ്പിച്ചു വെക്കാം. എന്റെ പഴംപൊരിക്കുട്ടാ, നീ ഇവിടെ നിൽക്ക്, ഞാൻ നിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. ഈ ഈ പിള്ളേരല്ലേ ഇത് എവിടത്തേക്ക് ഓടുന്നത്? ആ, ഇപ്പോൾ കുട്ടികളെ കളിക്കാൻ വിട്ടതായിരിക്കും. അല്ല, ഇനി ഇവിടുന്ന് കളിച്ചിട്ട് എന്റെ പഴംപൊരിയും എടുത്തിട്ട് അവർ പോകുമോ? അയ്യോ, അങ്ങനെയായിട്ട് സംഭവിച്ചാൽ എന്റെ പഴംപൊരിക്കുട്ടൻ, എന്റെ പഴംപൊരിക്കുട്ടാ, നിന്നെ ഞാൻ ആർക്കും അങ്ങനെ വിട്ടുകൊടുക്കില്ലടാ, വിട്ടുകൊടുക്കില്ല. ഏ, അതെവിടുന്ന ഒരു നായയുടെ സൗണ്ട്? ആ, അത് ഗേറ്റിന്റെ പുറത്ത് നിന്ന് കരയുന്നതായിരിക്കും. അയ്യോ, അതാറ്റം ഇങ്ങ് ഗേറ്റും കടന്ന് സ്കൂളിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം പോക്കാ. എന്നെ ആ പ്രിൻസിപ്പൾ അടിച്ച് ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കും. വേഗം ഈ പഴംപൊരിയും തിന്നിട്ട് ആ ഗേറ്റിന്റെ അടുത്തേക്ക് പോകാം. നിന്നെ ഞാൻ ഇപ്പോൾ തിന്നും കേട്ടോടാ എന്റെ പഴംപൊരിക്കുട്ടാ. നായി! അയ്യോ, എന്റെ പിറകിൽ നിന്നാണോ ഇത് ബൗബോ ബൗബോ എന്ന് പറഞ്ഞത്?